എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജീഷ് ഗോവിന്ദൻ. ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരും ഈ വീഡിയോ എന്തായാലും കണ്ടിരിക്കണം. ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആർട്ട് ഓഫ് driving ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. driving പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ നിന്ന് വണ്ടി ഗേറ്റിലേക്ക് കയറ്റണം. റൈറ്റ് സൈഡിലേക്കാണ് തിരിക്കേണ്ടത്. ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കാനുള്ളത്. മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർന്നായിരിക്കണം ഡ്രൈവ് ചെയ്യേണ്ടത്. അതിനുശേഷം അത് ആ ഗേറ്റിൻ്റെ പില്ലറിലേക്ക് റൈറ്റ് മിറർ എത്തുന്ന സമയത്ത് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറാവുന്നതാണ്. കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കണം. മുമ്പിലും ബാക്കിലും ഒക്കെ ശ്രദ്ധിക്കണം. വാഹനങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഇങ്ങനെ ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. കൃത്യമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് മുമ്പിലേക്ക് എടുക്കാനാണ് പോകുന്നത്. എന്താ ഒരു വണ്ടി വരുന്നുണ്ട്, ഇവിടെ നിർത്തി കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് പതിയെ വാഹനം മുമ്പിലേക്ക് എടുക്കുന്നു. കണ്ടില്ലേ, റൈറ്റിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. കറക്റ്റായിട്ട് ഗേറ്റിലേക്ക് കയറണം. ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് വണ്ടി മുമ്പിലേക്ക് എടുക്കാം. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് ടയറിൻ്റെ പൊസിഷൻ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് എടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റായിട്ട് മുമ്പിലേക്ക് ഇങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, എത്ര കൃത്യമായിട്ടാണ് പോകുന്നത് നോക്കൂ. ഇങ്ങനെ കയറിയ ഉടനെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് മറന്നു പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ റൈറ്റ് സൈഡ് ഗേറ്റിന് ഒരയാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് എപ്പോഴും ഓർമ്മിച്ച് വെക്കണം. സ്റ്റഡി ആക്കിക്കൊണ്ട് മുൻപിലേക്ക് പോവുക. മുൻപിലേക്ക് പോയതിന് ശേഷം പിന്നീട് ഷോൾഡർ ലൈനിൽ ആ ഒരു കോർണർ വരുമ്പോഴേക്കും റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് പോകണം. ഷോൾഡർ ലൈൻ അവിടെ എത്തിയിട്ട് മാത്രമേ തിരിക്കാവൂ. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? വീണ്ടും വണ്ടിയുടെ റൈറ്റ് സൈഡ് അവിടെ ഒരയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് പതിയെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കണ്ടില്ലേ, കറക്റ്റായിട്ട് തിരിച്ച് വണ്ടി മുൻപിലോട്ട് പോകുന്നു. തിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കിക്കൊണ്ട് മുൻപിലേക്ക് പോവുക. വാഹനം നിർത്തി നിർത്തി എടുക്കുന്നതിന് പകരം മൂവിങ്ങിൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദ്യം നിങ്ങൾക്കൊരു ടെൻഷനൊക്കെ ഉണ്ടാവും ഇങ്ങനെ എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഒന്ന് നിർത്തിയെടുത്താലും കുഴപ്പമില്ല. പിന്നീട് നിങ്ങൾ എന്ത് ചെയ്യണം? മൂവിങ്ങിൽ തന്നെ ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈസി ആയിട്ട് പിന്നീട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കുറച്ച് മുന്നിലേക്ക് എടുത്ത് റിവേഴ്സ് എടുത്ത് വീണ്ടും ആ ഗേറ്റിലൂടെ കയറ്റി മുൻപോട്ടേക്ക് പോകാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് വണ്ടി ഇതാ കുറച്ച് മുൻപോട്ടേക്ക് എടുക്കുന്നു. അതിനുശേഷം റിവേഴ്സ് എടുക്കാനാണ് പോകുന്നത്. റിവേഴ്സ് എടുക്കുമ്പോൾ എങ്ങോട്ടേക്ക് തിരിക്കണം? വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? ലെഫ്റ്റ് സൈഡിലേക്ക് ആണ് പോകേണ്ടത്. ഇവിടത്തേക്ക് വണ്ടിയുടെ ബാക്ക് സൈഡ് വരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കണം? സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ടാണ് ബാക്കിലേക്ക് എടുക്കുന്നത്.
അങ്ങനെ എടുക്കുന്ന സമയത്ത് എവിടെ നിന്നും സ്റ്റിയറിംഗ് തിരിക്കണമെന്ന് നല്ലൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നമ്മുടെ കയറാനുള്ള വഴിയുടെ 1 മീറ്റർ മുന്നിലേക്ക് എത്തുമ്പോൾ തന്നെ, വണ്ടിയുടെ ബാക്ക് ഭാഗം 1 മീറ്റർ മുന്നിലേക്ക് എത്തുമ്പോൾ തന്നെ സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് പോകാവുന്നതാണ്. ഇനി ഇതാ അവിടെ നിന്നും വണ്ടി ഇതാ ഇങ്ങനെ മുമ്പോട്ടെടുത്ത് ലെഫ്റ്റിലേക്ക് തിരിയാനാണ് പോകുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ നിർത്തിയെടുക്കാൻ പറ്റും, നിർത്താണ്ട് എടുക്കാനും പറ്റും. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് നിർത്തിയെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. ഒറ്റ ടേക്കിന് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അപകടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നിർത്തിയിട്ട് അപ്പുറവും ഇപ്പുറവും വാഹനവും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടായിരിക്കണം വണ്ടി മുൻപിലേക്ക് എടുക്കേണ്ടത്. കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇത് നല്ലൊരു സ്ലോപ്പാണ് താഴത്തേക്ക്. അപ്പോൾ കയറി വരുമ്പോഴും ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിർത്തിയെടുക്കുമ്പോൾ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. അവിടെ ഹാഫ് ക്ലച്ച് ഉപയോഗിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയണം. ഇനി ഹാഫ് ക്ലച്ചിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുകൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാറ് പതിയെ ബാക്കോട്ടേക്ക് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് എവിടത്തേക്കാണ് കയറ്റുന്നത്? നേരത്തെ കാണിച്ച ആ ഒരു ഗ്യാപ്പിലേക്ക് പതിയെ റിവേഴ്സ് കയറ്റാനാണ് പോകുന്നത്. അവിടെ കയറ്റിയാൽ ഈസി ആയിട്ട് വാഹനം മുമ്പിലേക്ക് എടുക്കാൻ പറ്റും. കണ്ടില്ലേ, വാഹനം ഇപ്പോൾ ഇതാ പതിയെ റിവേഴ്സ് എടുക്കുന്നു. വളരെ ശ്രദ്ധിച്ച് റിവേഴ്സ് എടുക്കണം. വണ്ടി റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നല്ലൊരു ബോധം നമ്മൾക്കുണ്ടായിരിക്കണം. റിയർ വ്യൂ മിറർ കൃത്യമായിട്ട് ഉപയോഗിക്കുക. പ്രാക്ടിക്കലി കൂടെ ഒന്ന് നോക്കുക. മിററിനെ മാത്രം വിശ്വസിച്ച് റിവേഴ്സ് എടുക്കരുത്. ബ്ലൈൻഡ് സ്പോട്ടുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എപ്പോഴും പ്രാക്ടിക്കലി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ പതിയെ റിവേഴ്സ് എടുക്കുക. ഒരിക്കലും സ്പീഡിൽ റിവേഴ്സ് എടുക്കുന്ന ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യരുത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഏറ്റവും പതിയെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. കാരണം വാഹനം റിവേഴ്സാണ് പോകുന്നത്, ബാക്കിൽ ആരുമില്ല അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടായിരിക്കണം റിവേഴ്സ് എടുക്കേണ്ടത്. ഇതാ പതിയെ റിവേഴ്സ് എടുക്കുന്നു. റിവേഴ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റും ലെഫ്റ്റും കോർണർ നോക്കണം, എവിടെയും ടച്ചായി പോകരുത്. കണ്ടില്ലേ, ഇതിവിടെ വളരെ അടുത്ത് വരുന്നുണ്ട്, ഇത് ശ്രദ്ധിക്കണം. സ്റ്റിയറിങ് കറക്റ്റായിട്ട് സ്റ്റഡിയാക്കുക. പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിങ് കറക്റ്റായി സ്റ്റഡിയാക്കിക്കൊണ്ട് ബാക്കിലേക്ക് പോകുന്നു. കണ്ടില്ലേ, ഇതാ ബാക്കിലേക്ക് പോകുന്ന സമയത്ത് കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. ഇനി ഇതാ സ്റ്റിയറിങ് പതിയെ സ്റ്റഡിയാക്കാനാണ് പോകുന്നത്. സ്റ്റഡി ആക്കിയില്ലെങ്കിൽ എന്ത് പറ്റും? ഇതാ ബാക്കിൽ റൈറ്റ് സൈഡ് ടച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സ്റ്റിയറിംഗ് ഇതാ സ്റ്റഡി ആക്കി ബാക്കിലേക്ക് പോകുന്നത്. ഇനി എന്ത് ചെയ്യണം? ഇനി ഇവിടെ നിന്നും നേരെ മുൻപോട്ടേക്ക് പോകാനാണ് പോകുന്നത്. ഇവിടെ നിന്ന് മുൻപോട്ടേക്ക് എടുക്കുന്ന സമയത്ത് നിർത്തി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒറ്റ ടേക്കിന് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടി പറ്റും, പക്ഷേ റോഡിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്ന് നിർത്തി എടുക്കുന്നതാണ് നല്ലത്. പകുതിയിൽ നിർത്തി ഇവിടെ തന്നെ എടുക്കുന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു ഹാഫ് ക്ലച്ച് പ്രാക്ടീസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇനി അഥവാ ഹാഫ് ക്ലച്ച് നിങ്ങൾക്ക് റെഡിയാവുന്നില്ല എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
പതിയെ വാഹനം എടുക്കണം. ഫസ്റ്റ് ഗിയറാക്കി പതിയെ വാഹനം മുൻപോട്ടേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അത് നിങ്ങൾ നോക്കുക. പതിയെ പതിയെ എടുത്ത് ശീലിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്പീഡിൽ പോയിട്ട് ഒരിക്കലും തിരിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. പതിയെ വാഹനം മുൻപിലേക്ക് എടുക്കുന്നു. മുമ്പിലേക്ക് എടുത്തിട്ട് ദേ ഈ ഒരു പകുതി വഴിയിലെത്തുമ്പോൾ വാഹനം ഇവിടെ ഒന്ന് നിർത്തുന്നു. അതിനുശേഷം വീണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഇവിടെ നല്ലൊരു ശ്രദ്ധ വേണം. ഞാൻ നേരത്തെ പറഞ്ഞു, നല്ലൊരു സ്ലോപ്പിലാണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. നിങ്ങൾ വെറുതെ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത്തരം സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണം? അത്തരം സാഹചര്യങ്ങളിലാണ് ഞാൻ പറഞ്ഞത് ഹാഫ് ക്ലച്ച് പ്രാക്ടീസ് വേണം എന്ന്. അപ്പോൾ ഫസ്റ്റ് ഗിയർ ആക്കി ഹാഫ് ക്ലച്ച് ആക്കി പതിയെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്ററിൽ ചവിട്ടിക്കൊണ്ട് എടുക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കി വെക്കുക, വീണ്ടും ഹാഫ് ക്ലച്ച് ആക്കുക. ബ്രേക്കിൽ നിന്ന് കാല് ധൈര്യത്തിലെടുക്കാം, കാരണം ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണ്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പതിയെ ആക്സിലറേറ്ററിലേക്ക് കൊടുക്കുക, ചെറിയൊരു ആക്സിലറേറ്റർ കൊടുക്കുക. ആ സമയത്ത് ഡാഷ്ബോർഡ് പതിയെ പൊങ്ങുന്നത് കാണാം. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. അങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ വണ്ടി കറക്റ്റായിട്ട് മുൻപിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാം. എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ driving പേടി പൂർണ്ണമായിട്ടും മാറും. Thank you for watching. Bye.